മനുഷ്യാസ്ഥികൂടങ്ങളെ വഹിക്കുന്ന ഹിമാലയൻ താഴ്വരയിലെ ഒരു തടാകം, പേര് രൂപ്കുണ്ട്. വർഷത്തിൽ ഭൂരിഭാഗവും മഞ്ഞു പെയ്യുന്ന ഈ താഴ്വരയിലേക്ക് വേനൽക്കാലം കടന്നു വരുന്നതോടെ നൂറുകണക്കിന് മനുഷ്യാസ്ഥികൂടങ്ങളും തല പൊക്കി നോക്കും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒഴുക്കില്ലാത്ത ആ തടാകത്തിന്റെ തണുപ്പിലേക്ക് എറിയപ്പെട്ട കുറേ മനുഷ്യർ. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി ഇരുപത്തി ഒമ്പത് മീറ്റർ, അതായത് പതിനാറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ himalaya പർവ്വത നിരകളുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന തടാകമാണ് രൂപ്കുണ്ട്. ഹിമാലയൻ താഴ്വരകളിലായതിനാൽ തന്നെ വർഷത്തിൽ ഭൂരിഭാഗ സമയവും മഞ്ഞുറഞ്ഞു കിടക്കുന്ന ഉത്തരാഖണ്ഡിലെ പർവ്വതത്തിന്റെ ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന രൂപ്കുണ്ടിനെ ഭീതിയോടെയാണ് ലോകം നോക്കുന്നത്. മഞ്ഞുറഞ്ഞു പോയ ആ താഴ്വരയ്ക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ഒരു നരഹത്യയുടെ കൂടി കഥ പറയാനുണ്ട്. വേനൽക്കാലമാകുമ്പോൾ ഇവിടെ മഞ്ഞുരുകി തുടങ്ങും. ആ സമയം തടാകത്തിൽ നിന്ന് നൂറുകണക്കിന് മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും പുറത്തുവരും. മഞ്ഞുറഞ്ഞ ആ വീതി താണ്ടിയെത്തുന്ന ചരിത്രാന്വേഷികളോട് അവരുടെ കഥ പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് രൂപ്കുണ്ട് തടാകം വർഷങ്ങളോളം ഒളിപ്പിച്ചു വെച്ച ആ മനുഷ്യരെ ലോകം കാണുന്നത്. രണ്ടു നൂറ്റാണ്ട് കാലം രാജ്യം ഭരിച്ച ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിടാൻ ആഹ്വാനം ചെയ്ത് ഇന്ത്യക്കാർ സമരം ചെയ്ത നാളുകൾ. ഉത്തരാഖണ്ഡിലെ ഫോറസ്റ്റ് റേഞ്ചർ നടത്തിയ പെട്രോളിങ്ങിനിടെയാണ് മഞ്ഞുറഞ്ഞ ഈ തടാകത്തിനുള്ളിൽ ചില മനുഷ്യരൂപങ്ങൾ ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പതിഞ്ഞിരുന്ന് ആക്രമിക്കാനെത്തിയവരാണോ എന്ന് സംശയിച്ച് അയാൾ ആ തടാകത്തിനടുത്തേക്ക് മെല്ലെ നടന്നു നീങ്ങി. ആത്മരക്ഷാർത്ഥം അയാൾ തന്റെ റിവോൾവർ കയ്യിൽ മുറുകെ പിടിച്ചു. മഞ്ഞുരുക്കത്തിന്റെ സമയമായതിനാൽ തെന്നി വീഴാതെ അയാൾ പതിയെ പതിയെ നടന്നു. എന്നാൽ തടാകത്തിനരികിലെത്തിയപ്പോഴേക്കും അയാളെ വരവേറ്റത് ഒരു മനുഷ്യാസ്ഥികൂടമായിരുന്നു. ഇത് കണ്ട് ഞെട്ടിയ ആ ഉദ്യോഗസ്ഥൻ ഒരു തവണ കൂടി ആ തടാകത്തിലേക്ക് എത്തി നോക്കി. എന്നാൽ ആ കാഴ്ച കണ്ട് വിശ്വസിക്കാനാകാതെ അയാൾ തിരികെ ഓടി. ആ ഫോറസ്റ്റ് റേഞ്ചറിൽ നിന്നാണ് രൂപ്കുണ്ട് തടാകത്തിലെ മനുഷ്യാസ്ഥികൂടങ്ങളെ ലോകം പരിചയപ്പെട്ടത്. ഇത്രയേറെ മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ ഹിമാലയത്തിന് മുകളിലെ ഈ തടാകത്തിൽ എങ്ങനെ വന്നു? ആരാണ് ഈ മനുഷ്യർ? എങ്ങനെയാണ് ഇവർക്ക് ജീവൻ നഷ്ടമായത്? വർഷങ്ങളായി ഈ ചോദ്യങ്ങൾക്കായുള്ള ഉത്തരം തേടുകയാണ് നരവംശാസ്ത്രജ്ഞർ. ഈ ചോദ്യങ്ങൾ ശാസ്ത്രജ്ഞരെ അലട്ടി തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടിലേറെയായി. പല വിശദീകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുമുണ്ട്. അതിലൊന്ന് എണ്ണൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുൻപ് കൂട്ടക്കൊലക്കിരയാക്കപ്പെട്ട ഒരു ഇന്ത്യൻ രാജാവിൻ്റെയും കുടുംബത്തിൻ്റെയും അവരുടെ സൈന്യത്തിൻ്റെയും അസ്ഥികൂടങ്ങളാണ് ഇവയെന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ടിബറ്റ് കീഴടക്കാൻ ശ്രമിച്ച ഇന്ത്യൻ സൈനികരാണിവരെന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹാവ്യാധി വന്ന് മരിച്ചവരെ ഈ തടാകത്തിലായിരുന്നു സംസ്കരിച്ചതെന്നും നീളുന്നതാണ് കഥകൾ. അസ്ഥികൂടങ്ങളിൽ നടത്തിയ പരീക്ഷണത്തിൽ ശരാശരി മനുഷ്യരേക്കാൾ ഉയരം കൂടിയവരായിരുന്നു ഇവരെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ.
ഇവരിൽ ഭൂരിഭാഗം പേരും മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനിടയിൽ പ്രായമുള്ളവരാണ്. ഈ കൂട്ടത്തിൽ കുട്ടികളാരും തന്നെ ഉണ്ടായിരുന്നില്ല. അതേസമയം ചില മുതിർന്ന സ്ത്രീകളുടെ ശരീരാവശിഷ്ടങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. മരിക്കുമ്പോൾ ഇവർക്കെല്ലാം മികച്ച ആരോഗ്യമുണ്ടായിരുന്നു എന്നാണ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇന്ത്യ, അമേരിക്ക, ജർമ്മനി തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ പതിനാറ് സ്ഥാപനങ്ങളിലെ ഇരുപത്തെട്ട് ഗവേഷകർ ചേർന്ന് അഞ്ചു വർഷം കൊണ്ട് നടത്തിയ പഠന റിപ്പോർട്ടിൽ ഈ സാധ്യതകളെല്ലാം തള്ളിക്കളയുന്നു. രൂപ്കുണ്ട് തടാകത്തിൽ നിന്നും കണ്ടെത്തിയ പതിനഞ്ച് സ്ത്രീകളുടേതടക്കം മുപ്പത്തെട്ട് അസ്ഥികൂടങ്ങളിലാണ് ഗവേഷകർ വിശദമായ പഠനം നടത്തിയത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷം മുൻപ് വരെ ജീവിച്ചിരുന്നവരുടെ അസ്ഥികൂടങ്ങൾ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഏതാണ്ട് ആയിരം വർഷങ്ങളിൽ പലപ്പോഴായി മനുഷ്യന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇവിടെ തള്ളിയിട്ടുണ്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അടങ്ങിയതായിരുന്നു ഇവരുടെ പഠന റിപ്പോർട്ട്. ഈ അസ്ഥികളിൽ ജനിതകമായ വൈവിധ്യങ്ങളും ഗവേഷകർ കണ്ടെത്തി. ഒരൊറ്റ ദുരന്തമല്ല രൂപ്കുണ്ടിലെ അസ്ഥികൂടങ്ങൾക്കെല്ലാം കാരണമായതെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ഹാർവാർഡ് സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയായ ഈഡോയിൻ ഹാർണിയുടെ വിശദീകരണം. അസ്ഥികൂടങ്ങളിൽ ചിലതിന് ദക്ഷിണേന്ത്യയിലെ മനുഷ്യരുടെ ജീനുകളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അസ്ഥികൂടങ്ങളിൽ ചിലതിനാകട്ടെ യൂറോപ്യന്മാരോടാണ് സാമ്യത. ഗ്രീക്ക് ദ്വീപായ ക്രീറ്റയിലെ മനുഷ്യരുമായാണ് ഇവർക്ക് സാമ്യമുള്ളതെന്നാണ് മറ്റൊരു അത്ഭുതം. ചുരുക്കത്തിൽ പല കാലങ്ങളിൽ വിവിധ പ്രദേശത്തു നിന്നെത്തിയവരാണ് നൂറ്റാണ്ടുകളായി രൂപ്കുണ്ടിൽ അസ്ഥികൂടമായി കിടക്കുന്നത്. ഏതെങ്കിലും വ്യാപാരപാതയുടെ ഭാഗമായിരുന്നില്ല ഈ പ്രദേശമെന്നതാണ് കരുതുന്നത്. കണ്ടെത്തിയ അസ്ഥികൂടങ്ങളിൽ ആയുധങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് ഏറ്റുമുട്ടൽ സാധ്യതയെ പാടെ തള്ളിക്കളയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകളെയോ മറ്റും കണ്ടെത്താനായിട്ടുമില്ല. ഇതുകൊണ്ട് തന്നെ ഈ പ്രദേശം പൗരാണിക തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രദേശത്തുള്ള ഒരു ചെറു ക്ഷേത്രത്തിൽ എട്ടാം നൂറ്റാണ്ടിന് മുമ്പുള്ള ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ രൂപ്കുണ്ടിൽ നിന്നും കണ്ടെടുത്ത പല അസ്ഥികൂടങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിരുന്ന തീർത്ഥാടനത്തിൽ പങ്കെടുത്തവരുടേതാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോഴും യൂറോപ്പിൽ നിന്നുള്ളവർ എങ്ങനെ ഹിമാലയത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പെത്തിയെന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മെഡിറ്ററേനിയൻ പൂർവികരുള്ള ചെറിയ കൂട്ടം ആളുകൾ അടുത്തുള്ള ഏതെങ്കിലും പ്രദേശത്തേക്ക് എത്തിപ്പെടാനും തലമുറകളായി അവിടെ താമസിക്കാനും സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. രൂപ്കുണ്ടിലെ മനുഷ്യാസ്ഥികൂടങ്ങളുടെ ദുരൂഹതകളുടെ കുരുക്കഴിയാനായി നിരവധി പഠനങ്ങൾ ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള വിശദമായ പഠനത്തിനൊടുവിൽ മാത്രമേ ആ മഞ്ഞുറഞ്ഞ അസ്ഥികൂടത്തിന്റെ യഥാർത്ഥ കഥ മനുഷ്യചരിത്രത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇതിനായി ഇനിയും കാത്തിരിക്കേണ്ടതായുണ്ട്.